Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബിഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കൾക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് വഹീദ റഫീഖ്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന ആയത്താണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്ത് മായിദയിലെ എൺപത്തിയേഴാമത്തെ ആയത്താണിത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹർരിമൂ ത്വയ്യിബാതി മാ അഹല്ലല്ലാഹു ലക്കും അഹല്ലല്ലാഹു ലക്കും വലാ തഅതദൂ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ ഹറാമാക്കരുത് അള്ളാഹു നിങ്ങൾക്ക് ഹലാലാക്കിയതിനെ. നിങ്ങൾ അതിര് കവിയുകയും ചെയ്യരുത്. തീർച്ചയായും അള്ളാഹു അതിര് കവിയുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല. യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്ന കാര്യങ്ങൾ നമുക്കുള്ള കൽപ്പനകൾ തന്നെയാണ്. മദീന ജീവിതത്തിൽ വിശ്വാസികൾ കൂടുതലായും കൊണ്ട് സമൂഹത്തിൽ നിറഞ്ഞ സമയത്താണ് ഈ സൂറത്തൊക്കെ ഇറങ്ങിയത്. മദനി സൂറകളിലാണ് യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു ജനങ്ങളെ സംബോധന ചെയ്യുന്നത്. നമുക്ക് അള്ളാഹു എന്തൊക്കെ ജീവിതത്തിൽ ആവശ്യമുണ്ട് ആവശ്യമില്ലാത്തത് എന്ന് വ്യക്തമായി മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളതും പാടില്ലാത്തതും തിൽക്ക ഹുദൂദുള്ള എന്ന് അള്ളാഹു സ്വയം പറയുന്നുണ്ട്. ആ ഹുദൂദുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് ഓരോ വിശ്വാസിയുടെയും കർത്തവ്യം.
എന്നാൽ നമ്മളിൽ പലരും തന്നെ അതിര് കവിഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുകയും ചില കാര്യങ്ങൾ പാടുള്ളതുപോലും തെറ്റാണെന്ന് കരുതി ഒഴിവാക്കുകയും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരെ അതിരൂക്ഷമായി വിമർശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അതൊന്നും ഒരു വിശ്വാസിയുടെ നിലപാടല്ല എന്നും അതിര് കവിയുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നും അള്ളാഹു ഇവിടെ പറയുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്ക് ഏതാനും സഹാബികൾ വന്ന് റസൂലിൻ്റെ ജീവിത രീതിയെപ്പറ്റി മനസ്സിലാക്കാൻ ഒരു ശ്രമം നടത്തി. അവർ റസൂലിൻ്റെ ഭാര്യയോടും റസൂലിൻ്റെ കൂടെ കഴിയുന്നവരോടൊക്കെ റസൂലിൻ്റെ ജീവിതമെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ പറഞ്ഞു, അതിലൊരാൾ ഞാൻ ഇനി എന്നും നോമ്പ് പിടിക്കും, മറ്റൊരാൾ ഞാൻ എന്നും ഇനി നേരം വെളുക്കും വരെ ഉറങ്ങാതെ നമസ്കരിക്കും, വേറൊരാൾ ഇനി ഞാൻ ഭാര്യയുമായി ബന്ധപ്പെടുകയേയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് കേട്ട റസൂല് പറഞ്ഞത്, ഞാൻ കല്യാണം കഴിക്കുന്നു, ഞാൻ നോമ്പ് നോക്കുന്നു, നോമ്പ് ഉപേക്ഷിക്കുന്നു, നമസ്കരിക്കുന്നു, ഞാൻ ചെയ്യുന്ന എൻ്റെ ചര്യ പിന്തുടരുന്നവൻ മാത്രമാണ് മുത്തിനുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലാതെ പൂർണ്ണമായും അതിൽ നിന്നും അങ്ങനെ വിരക്തി അനുഭവിക്കുന്നത് ദീനിനെ ദീനിനെ ഒരു വെറുപ്പുണ്ടാക്കുന്ന വിധത്തിലാക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് റസൂൽ അവർക്ക് പറഞ്ഞു കൊടുത്തത്. റസൂലിൻ്റെ ജീവിതത്തിൽ തന്നെ ഇത്തരം ഒരു സംഭവം നമ്മൾക്കറിയാം. സൂറത്ത് തഹ്രീമിലെ ഒന്നാമത്തെ ആയത്ത് തന്നെ പറയുന്നുണ്ട്, യാ അയ്യുഹൽ നബിയു ലാ തുഹരിമു മാ അഹല്ലല്ലാഹു ലക്കും. അതായത് റസൂലിൻ്റെ ഭാര്യമാരോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് അവർ റസൂലിനെ തേൻ മണക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ, മഗാഫിർ മണക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ താൻ തേൻ കുടിച്ചതിനാലായിരിക്കാം ആ മണമെന്ന് കരുതി ഇനി തേൻ കുടിക്കില്ല എന്ന് സത്യം ചെയ്യുകയും അത് അള്ളാഹു അപ്പോൾ തന്നെ തിരുത്തിയും കൊണ്ട് അങ്ങനെ ആരുടെയും തൃപ്തിക്ക് വഴങ്ങിക്കൊണ്ട് അള്ളാഹു നമുക്ക് ഹലാലാക്കിയ ഒരു കാര്യവും നമ്മൾ ഹറാമാക്കരുതെന്ന് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ കഥാകാരിയായ മാധവിക്കുട്ടി ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അവർ ധാരാളം വളകൾ അണിയുകയും നന്നായി മൈലാഞ്ചി ഇടുകയൊക്കെ ചെയ്തിരുന്നു. ഒരിക്കലൊരു പത്രപ്രവർത്തകന് നിങ്ങൾ എന്താണ് ഇങ്ങനെ അലങ്കാരമിട്ട് നടക്കുന്നത്, നിങ്ങളിപ്പോൾ ഒരു മുസ്ലിമല്ലേ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അള്ളാഹു എനിക്ക് ഹലാലാക്കിയതിനെ നീ ആരാണ് ഹറാമാക്കാൻ എന്നാണ് ചോദിച്ചത്. ഇസ്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ പഠിക്കേണ്ടുന്ന ഒരു പാഠമാണിത്. ഏതൊരു കാര്യവും തന്നെ അള്ളാഹു നമുക്ക് നിർദ്ദേശിച്ച ആ ഒരു നിലപാടനുസരിച്ച് മാത്രമേ നമ്മൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ. നമുക്ക് ഏറ്റവും ഹൈറായത് എന്താണെന്ന് അറിയുന്നവൻ അള്ളാഹു ആണ്. അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക, അവൻ്റെ ദൂതനെ പിൻപറ്റുകയും ചെയ്യുക. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.